തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ 7 ജില്ലകളിൽ 2025 ഡിസംബർ 9 ചൊവ്വാഴ്ചയായിരിക്കും പോളിംഗ്. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 7 ജില്ലകളിൽ 2025 ഡിസംബർ 11 വ്യാഴാഴ്ചയായിരിക്കും പോളിംഗ്. ഡിസംബർ 9-നും ഡിസംബർ 11-നും രണ്ട് ഘട്ടമായി രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയായിരിക്കും പോളിംഗ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 2025 നവംബർ 21 വെള്ളി. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന സ്ക്രൂട്ടിനി 2025 നവംബർ 22 ശനി. വോട്ടെണ്ണൽ നടത്തുന്നത് കൗണ്ടിംഗ് 2025 ഡിസംബർ 13 ശനിയാഴ്ചയാണ്. തിരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കാനുള്ള അവസാന തീയതി 2025 ഡിസംബർ 18.
അങ്ങനെ 5 വർഷം കൂടുമ്പോഴുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഉത്സവത്തിലേക്ക് നമ്മൾ, ജനാധിപത്യ പ്രക്രിയയിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ഇത്തവണ ഈ 2025-ലേക്ക് എത്തുമ്പോൾ ഒരുപാട് സവിശേഷ സാഹചര്യങ്ങൾ രാഷ്ട്രീയമായിട്ടും അല്ലാതെയും ഒക്കെ തന്നെ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു സമയം എന്നുകൂടി എടുത്തു പറയുകയാണ്. അപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തിയ ശേഷം ഇനിയുള്ള നടപടിക്രമങ്ങളാണ് പെരുമാറ്റച്ചട്ടം എന്ന വലിയൊരു മഹത്തായ ഒരു പ്രക്രിയയിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ചട്ടങ്ങൾ കൂടി ഇനി തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം, വോട്ടെണ്ണാൻ പോകുന്ന സമയം, വോട്ടെണ്ണ ആ സമയത്തൊക്കെ തന്നെ നിലനിൽക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ അതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വിലയിരുത്താൻ അമൽ പേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമലാണ് വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിൽ ഈ കാണുന്ന ഒരു സവിശേഷമായ സാഹചര്യങ്ങൾ നേരത്തെ പറഞ്ഞുവല്ലോ. അപ്പോൾ നമ്മളൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ സമീപിക്കാൻ പോവുകയാണ്. കമ്മീഷൻ എടുത്തു പറഞ്ഞ കാര്യങ്ങൾ ചുരുക്കി.
അതായത് 1200 തദ്ദേശ സ്ഥാപനങ്ങളാണ് സംസ്ഥാനത്ത് നിലവിലുള്ളത്. അതിൽ 1199 ഇടത്തേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്നു. മട്ടന്നൂർ മാത്രമാണുള്ളത്. അവിടുത്തെ ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയായിട്ടില്ല. അതിനാൽ മട്ടന്നൂർ ഒഴികെയുള്ള ബാക്കി എല്ലായിടങ്ങളിലും തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. 2,84,000-ലധികം വരുന്ന വോട്ടർമാരാണ് ജനവിധി നിശ്ചയിക്കാൻ പോകുന്നത്. മാത്രമല്ല 23,576 ജനപ്രതിനിധികളെ നമുക്ക് തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതിൻ്റെ പ്രക്രിയയിലേക്ക് കടന്നിരിക്കുന്നു. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ തിരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക് രാഷ്ട്രീയ കേരളം അങ്ങ് മാറുകയാണ്. ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം ആ മുന്നണികൾ ഒരു ധാരണയിലേക്ക് എത്തി. പ്രഖ്യാപനം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളും UDFന്റെ സ്ഥാനാർത്ഥികളുമൊക്കെ കുറേയധികം ആളുകളെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ വലിയ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് മുന്നണികളെല്ലാം ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് എന്നതിലുപരി ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്നൊരു പ്രത്യേകതയുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പോകുന്ന നേട്ടവും കോട്ടവുമെല്ലാം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും എന്നുള്ള ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നണികളെല്ലാം പോരിനിറങ്ങുന്നത്. കോർപ്പറേഷനുകളിലെ പോര്, ജില്ലാ പഞ്ചായത്തുകളിലെ പോരൊക്കെ എന്ന് പറയുമ്പോൾ കൃത്യമായ രാഷ്ട്രീയം അതിൽ പ്രതിഫലിക്കുകയും ചെയ്യും.
എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും താഴെത്തട്ടിൽ വാർഡ് തലത്തിൽ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കാണ് എങ്കിൽ ഒരുപക്ഷെ വ്യക്തിപരമായ ചില കാര്യങ്ങളും അതോടൊപ്പം തന്നെ പ്രാദേശികമായ വികാരങ്ങളും എല്ലാം പ്രതിഫലിച്ചേക്കാം. പക്ഷേ കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നൊക്കെ പറയുമ്പോൾ അത് സംസ്ഥാനത്തെ രാഷ്ട്രീയത്തിന്റെ ഒരു നേർചിത്രമായി തന്നെ മാറും. അതിനാൽ തന്നെ വീറും വാശിയുമുള്ള ഒരു പോരാട്ടത്തിന് തന്നെയാണ് കളമൊരുക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും അതാണ്. അങ്ങനെ വീറും വാശിയോടുകൂടി നമുക്കെല്ലാവർക്കും സമീപിക്കാം. അങ്ങനെ ഒരു മഹത്തായ ഒരു സവിശേഷമായ ഒരു സാഹചര്യം നമുക്ക് ഒരുങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി മാറണം. ഇനിയുള്ള ദിവസങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചോളം കൃത്യമായിട്ട് എന്താണ് ഞങ്ങൾ നിങ്ങളോട് പറയാൻ പോകുന്നത് വളരെ സത്യസന്ധതയോടുകൂടി ജനങ്ങളോട് പറയണം. അങ്ങനെ ജനാധിപത്യ പ്രക്രിയയിൽ അവർ അങ്ങനെ മത്സരത്തിന്റെ ഭാഗമായി മാറുകയാണ്. അങ്ങനെ ഒരു സവിശേഷ സാഹചര്യത്തെക്കുറിച്ച് നമുക്ക് വിലയിരുത്താം. എന്നോടൊപ്പം രാജീവ് ദേവരാജും മാർഷൽ വി സെബാസ്റ്റ്യനും ചേരുകയാണ്. രാജീവ്, അങ്ങനെ ഒരു ഇന്നിപ്പോൾ അനൗൺസ്മെന്റ് നമ്മൾ ഇങ്ങനെ കാത്തിരുന്നതാണ്, എപ്പോഴായിരിക്കും കേരളത്തിലെ ഒരു തെരഞ്ഞെടുപ്പിന് ഒരു അനൗൺസ്മെന്റ് ഉണ്ടാവുക എന്നുള്ളൊരു. അപ്പോൾ ഈ പൊളിറ്റിക്കലി നമ്മൾ നോക്കുകയാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇന്നിപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് കുറച്ചുകൂടി മുൻപേ തന്നെ ഒട്ടുമിക്ക കോർപ്പറേഷനിൽ അവരുടെ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാനായി എനിക്ക് തോന്നുന്നു ഒരു കല്ലുകടിയും ഇല്ലാത്ത രീതിയിലാണ് കോൺഗ്രസിന് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മൾ കോൺഗ്രസിൽ തന്നെ തുടങ്ങാം, കാരണം പ്രതിപക്ഷത്തിൽ തന്നെ തുടങ്ങാം. തുടങ്ങിക്കഴിഞ്ഞാൽ എത്രത്തോളം ഒരു പക്ഷേ ഒരു വെല്ലുവിളി നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറുന്നുണ്ട്. കാരണം 6 മാസം കൂടി കഴിയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോകുന്ന ഒരു ഘട്ടം കൂടിയാണ്. അപ്പോൾ കോൺഗ്രസിൽ തന്നെ തുടങ്ങാം.
കോൺഗ്രസ് പതിവിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് പല കോർപ്പറേഷനുകളിലും അവരുടെ സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ തീരുമാനിക്കാനും പ്രഖ്യാപിക്കാനും കഴിഞ്ഞു. അവർക്ക് പ്രചാരണ പരിപാടികളും തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ തന്നെ പലയിടത്തും ഫ്ലെക്സുകൾ, പോസ്റ്ററുകൾ, അവരുടെ വീട് കയറിയുള്ള പ്രചരണം, ഇങ്ങനെയുള്ള പല പരിപാടികളും നേരത്തെ തന്നെ ഒരു 3-4 ദിവസം മുമ്പ് തന്നെ ഫ്ലെക്സുകളൊക്കെ നഗരത്തിൽ നിറഞ്ഞു. ഇടത് മുന്നണിയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അവർ ഈ സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. അതിൻ്റെ അവസാന ഘട്ടത്തിൽ മുന്നണികളുമായി ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ച, സ്ഥാനാർത്ഥികളെ തീരുമാനിക്കൽ. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് പലയിടത്തും പല ഡിവിഷനുകളിലേക്കും, കോർപ്പറേഷൻ്റെ കാര്യം പറയുമ്പോൾ പല ഡിവിഷനുകളിലേക്കും സ്ഥാനാർത്ഥി നിർണയം അതിൻ്റെ അന്തിമ ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പലയിടത്തും സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രജീഷ് പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, കോൺഗ്രസ് വളരെ മുന്നിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് വോട്ട് നേടി വിജയിക്കുക എന്ന് പറയുന്ന കാര്യത്തിൽ മുന്നിലെത്തുക കൂടി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഇവിടെ ലാഗ് ചെയ്ത് അടുത്തടുത്തടുത്തടുത്തങ്ങ് പോകാം. നമുക്ക് എന്തെങ്കിലും പ്രതികരണം ഒക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് കൊടുക്കണേ. പ്രതികരണം
അത് കോൺഗ്രസിന് പ്രചാരണ ഘട്ടത്തിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിൽ മുന്നിലെത്തിയത് മറ്റതിലേക്ക് കൺവേർട്ട് ചെയ്യാൻ കോൺഗ്രസിന് എത്ര കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതാണ് മാർഷൽ ഇപ്പോൾ മാധ്യമപ്രവർത്തന ജീവിതത്തിൽ ജീവിതം തുടങ്ങിയതിനു ശേഷം എത്രാമത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് വരുന്നത്? അഞ്ചാമത്തെ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഈ തുടക്കത്തിൽ തുടങ്ങി ഇപ്പോൾ നമ്മൾ 2025 ഈ ഒരു അനൗൺസ്മെന്റ് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയമായിട്ടുള്ളൊരു വ്യത്യസ്തമായൊരു സാഹചര്യം എന്താണ്?
അല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായിട്ടും ഏതെങ്കിലും തരത്തിൽ നമുക്ക് ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെ കാണാൻ വേണ്ടി സാധിക്കില്ല. ഒന്ന്, അത് പ്രാദേശിക വികസനം, പ്രാദേശിക വികാരം എന്നുള്ള ഒരു വലിയ ഘടന അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലയിടങ്ങളിൽ SDPI ജയിക്കുന്ന മണ്ഡലങ്ങൾ ഉണ്ടാകുന്നുണ്ട്, വെൽഫെയർ പാർട്ടി ജയിക്കാറുണ്ട്, സ്വതന്ത്ര മുന്നണികൾ ജയിക്കാറുണ്ട്. എന്നാൽ ഇവരൊന്നും നിയമസഭയിൽ സീറ്റ് എടുക്കുന്നില്ല. എന്തിന് BJP വരെ പല പഞ്ചായത്തുകളും ഭരിക്കുന്നുണ്ട്. പക്ഷേ നിയമസഭയിലോ ലോക്സഭയിലേക്ക് എത്തുമ്പോൾ ഇതിനൊരു വ്യത്യാസം വരുന്നു നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ പ്രാദേശികമായ വികസനമാണ് ഇവിടെ. നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങളൊന്ന്, UDFന് മേൽക്കൈ ഉണ്ടാകുമ്പോൾ UDFൻ്റെ ഒരു നേട്ടം ഉണ്ടാകുമോ എന്നുള്ള സംശയം. കാരണം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് UDF ഭയങ്കരമായ മേൽക്കൈ നേടി. പക്ഷേ 2020 തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ UDF അറ്റ തകർന്നു പോവുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് അടുത്ത് വരുന്നത്. ഇത് സെയിം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് UDFൻ്റെ വലിയ മുന്നേറ്റമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞുള്ള 2000 മുതലുള്ള നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ അന്ന് EK Nayanar സർക്കാർ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് നേരത്തെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വിജയമുണ്ട് ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുകയും പരാജയപ്പെടുകയും ചെയ്തത്. അതിനുശേഷം ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഒരു മേൽക്കൈ അന്നും ഇന്നും LDFനുണ്ട്. 6 കോർപ്പറേഷനിൽ 5 കോർപ്പറേഷൻ ഇപ്പോൾ ഭരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മുനിസിപ്പാലിറ്റികളിലും അത് തന്നെയാണ് അവസ്ഥ. ജില്ലാ പഞ്ചായത്തുകളിൽ 11 എണ്ണമാണ്. എറണാകുളം, വയനാട്, മലപ്പുറം ഒഴിച്ചു കഴിഞ്ഞാൽ 11 ജില്ലാ പഞ്ചായത്തുകളും LDFനൊപ്പമാണ്. ഗ്രാമപഞ്ചായത്തുകൾ 941 എടുത്താൽ അതിൽ ഭൂരിപക്ഷവും ഇവർക്കാണ്, LDFൻ്റെ കയ്യിലാണ്. ജില്ലാ പഞ്ചായത്തിൽ, ബ്ലോക്ക് പഞ്ചായത്തിലെല്ലാം ഈ മുന്നേറ്റം എന്ന് പറയുന്നത് ഇവർ ഒരു പ്രഭാതത്തിൽ പദയാത്ര നടത്തി ഉണ്ടാക്കുന്നതല്ല, മറിച്ച് LDFൻ്റെ ഒരു അടിത്തറ അനുസരിച്ചുകൊണ്ട് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ പ്രചരണ പ്രവർത്തനം ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവനന്തപുരം മേയറായിരുന്നു ആര്യ രാജേന്ദ്രൻ ഇത്തവണ മത്സരിക്കുന്നില്ല. കാരണം ആരും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി തിരുവനന്തപുരത്ത് മേയറായി വന്നിട്ടുള്ള ആര്യ രാജേന്ദ്രൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്താണ്? അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥികൾ ഇറക്കുന്നത്. അതായത് നല്ല പ്രചരണം അവർ ആദ്യം കാലഘട്ടം തന്നെ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അതനുസരിച്ചുള്ള നേതാക്കൾ അവർ കൊണ്ടുവരുമെന്നുള്ളതാണ്. അപ്പോൾ UDFനെ സംബന്ധിച്ചോളം ഒരു മാറ്റമുണ്ടാകും.
അവിടെ രാജീവ്, അതായത് നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനാണല്ലോ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കോർപ്പറേഷൻ. എടുത്തു കഴിഞ്ഞാൽ നിലവിലെ ആ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ എന്തായാലും UDF അരയും തലയും മുറുക്കി എന്ന് പറയുന്നത് പോലെ നല്ല സ്ഥാനാർത്ഥിയെ, മുൻ MLA ആയിരുന്നൊരു വ്യക്തിയാണ് ചുക്കാൻ ഏൽപ്പിച്ചുകൊണ്ട്, അല്ലെ കടിഞ്ഞാൺ ഏൽപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേടുന്നത്. അപ്പോൾ 9 എന്നതിനപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ കോൺഗ്രസിന് അവർ അവകാശപ്പെടുന്ന രീതിയിലാണെങ്കിൽ പോട്ടൊരു 20 UDFന് ഒരു 20 സീറ്റ് വരെയൊക്കെ പിടിക്കാൻ കഴിയുകയും അങ്ങനെ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ BJPക്ക് എന്തായാലും നല്ല അടിത്തറ മെച്ചപ്പെടുത്തിയ ഒരു സംവിധാനമാണ്. നമുക്ക് ഒരുപാട് താഴെത്തട്ടിൽ അവരെ സംബന്ധിച്ചോളം പല വെല്ലുവിളികളും നേരിടുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഒരു ചിത്രം അതെങ്ങനെയായിരിക്കും ഒരു ഹൈലൈറ്റ് ചെയ്യാനുള്ള സാധ്യത?
ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ വർഷം കോൺഗ്രസ് ഇത്ര നേടി, BJP ഇത്ര നേടി, ഇത്തവണ എത്ര നേടും എന്നുള്ളതിനേക്കാൾ എനിക്ക് കാണുന്ന ഒരു കാര്യം, തിരുവനന്തപുരം കോർപ്പറേഷനിലെ വാർഡ് വിഭജനം വളരെ ക്രൂഷ്യലായിരിക്കും എന്നാണ് തോന്നുന്നത്. ആ വാർഡ് വിഭജനത്തിൻ്റെ ഇഫക്റ്റ് റിസൾട്ടിൽ എങ്ങനെ വരുന്നു എന്നുള്ളത് അറിയാനുണ്ട്. അതിനകത്ത് ഇപ്പോൾ ഈ നമ്മൾ ഹോം ഗ്രൗണ്ട് അഡ്വാൻറ്റേജ് എന്നൊക്കെ പറയുന്നത് പോലെ സർക്കാരിന് ഈ കാര്യത്തിൽ ഒരു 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 മേൽക്കൈ ഒരു പക്ഷേ കിട്ടാം. ഈ വാർഡ് വിഭജന കാര്യത്തിൽ ഉദ്യോഗസ്ഥരാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ആ തരത്തിലുള്ള ഒരു അഡ്വാൻറ്റേജ് സർക്കാരിന് കിട്ടാം, ഇടത് മുന്നണിക്ക് കിട്ടാം. രണ്ടാമത്തെ കാര്യം, ഇത്തരം വാർഡ് വിഭജനം പോലുള്ള കാര്യങ്ങളിൽ ഹോം വർക്ക് ചെയ്യുന്നത് അത് ഇടതുപക്ഷമാണ്. ആ ഒരു കാര്യത്തിൽ അവർക്ക് വേണ്ട മേഖലയിൽ അല്ലെങ്കിൽ ചില ഭാഗങ്ങൾ ഒഴിവാക്കുക, വേറൊരു ഭാഗം.
പക്ഷെ അങ്ങനെ ഒരു പോരായ്മ ഉണ്ടോ? കാരണം നമ്മളീ പറഞ്ഞ പോലെ UDFനെ സംബന്ധിച്ചോളം എന്താണ് തെരഞ്ഞെടുപ്പ് ക്രൂഷ്യലാണ്, do or die എന്ന നിലപാട് നിൽക്കുമ്പോൾ അവർക്ക് ഇപ്പോൾ താഴെത്തട്ടിലുള്ള പൾസ് അറിയിക്കണം. അങ്ങനെ ഒരു ഹോംവർക്ക് അവർ നടത്തിയിട്ടുള്ളത്, അങ്ങനെ അനാലിസിസിലേക്ക് എത്തുന്നത്
പക്ഷേ അല്ല, ചിലയിടത്തെങ്കിലും ചില സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ മുന്നണി നേതാക്കൾ, പ്രാദേശിക തലത്തിലുള്ള മുന്നണി നേതാക്കൾ ഒക്കെ ആശങ്ക പങ്കുവയ്ക്കുന്നത് ഈ ഒരു കാര്യത്തിലുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ വീട് വീടാന്തരം പ്രവർത്തകർ കയറി ഇറങ്ങുക, അല്ലെങ്കിൽ ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക, അതൊക്കെ ഓക്കെ. പക്ഷെ അതിന് മുന്നേ ചെയ്യേണ്ട കാര്യങ്ങളിൽ നമ്മൾ വേണ്ടത്ര ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയം പ്രകടിപ്പിക്കുന്ന ആളുകളുണ്ട്.
ഉദാഹരണത്തിന് നമ്മുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കപ്പിനും ചുണ്ടിനും ഇടയ്ക്കാണ് എറണാകുളം കോർപ്പറേഷൻ. എറണാകുളം ജില്ല നോക്കുക, പൊതുവെ UDFന് മേൽക്കൈയുള്ളൊരു സംവിധാനം അവിടെ സിസ്റ്റത്തിൽ കഴിഞ്ഞ തവണ വളരെ നേരിയ വ്യത്യാസത്തിൽ ആണ് നഷ്ടപ്പെട്ടത്. പക്ഷേ മികച്ചൊരു, എനിക്കൊന്ന് അനിൽകുമാറിനെ സംബന്ധിച്ചോളം അനിൽകുമാർ പാച്ചപ്പ് ചെയ്ത്, അതായത് എല്ലാ കാര്യങ്ങളും മെയിൻ അവിടെ വെള്ളക്കെട്ട് പല പ്രശ്നങ്ങൾ സഹായമുണ്ട്, അതിനെയൊക്കെ പരിഹരിക്കാനും ആളുകളുമായിട്ട് വളരെ ബന്ധമാ, മാധ്യമങ്ങളോടായാലും സംസാരിക്കാൻ, അങ്ങനെ ഒരു ജനകീയത അനിൽകുമാറിനെ സംബന്ധിച്ച് രൂപപ്പെടുത്തി ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അതിൽ കൈപ്പള്ളി മനസ്സിലാക്കേണ്ടത് 6 കോർപ്പറേഷനിൽ 3 കോർപ്പറേഷന് മാത്രമേ ഇടത് തരംഗമുള്ളൂ. അത് കോഴിക്കോട്, കൊല്ലം, തിരുവനന്തപുരമാണ്. ബാക്കി 2 കോർപ്പറേഷനുകളിൽ ഇപ്പോൾ എറണാകുളവും തൃശ്ശൂരും എടുത്താലും നിസ്സാരമായിട്ടുള്ള വോട്ടുകളും നിസ്സാരമായ സീറ്റുകളുമാണ്. അവിടെ രണ്ടിടത്തും ഭരണത്തിന്റെ ഇതുകൊണ്ട് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എറണാകുളവും തൃശ്ശൂരും അങ്ങനെയാണ് കാണുന്നത്.
അല്ല, ഞാൻ ചോദ്യം ചോദിച്ചത് ഇപ്പം രാജീവേട്ടൻ പറഞ്ഞല്ലോ, അതായത് UDFനെ സംബന്ധിച്ചോളം നേരത്തെ ഒരു ഗൃഹപാഠം നടത്തിയതിൽ ചില വീഴ്ചകൾ ഒരുപക്ഷെ നമുക്ക് പൊതുവെ നോക്കുമ്പോൾ പറയുന്നത്.
അല്ല, അതിനെച്ചാൽ അത് ഡീലിമിറ്റേഷൻ നടക്കുന്ന സമയത്തെ കാര്യമാണ്. അതായത് വാർഡുകൾ നിശ്ചയിക്കുന്നതിനകത്ത് UDFനുണ്ടായിട്ടുള്ള പരാജയമാണ് പലപ്പോഴും LDFന്റെ മേൽക്കൈയായിട്ട് രാജുവേട്ടൻ ചൂണ്ടിക്കാണിച്ചത്.
അതെ,
അത് കറക്റ്റുമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 51ആണ് കഴിഞ്ഞ തവണ LDFന് തിരുവനന്തപുരം നഗരസഭയിലുള്ളത്. അന്ന് 100 നഗരസഭാ സീറ്റുകളേ ഉള്ളൂ. ഇന്നത് മാറി കോർപ്പറേഷനിൽ സീറ്റുകൾ 101 വർദ്ധിച്ചു. 3 എണ്ണം മാറി 2 എണ്ണം കൂട്ടി എന്നിങ്ങനെ രീതിയിലേക്ക് മാറ്റമാണ് വന്നത്. അപ്പോൾ അതിൽ തന്നെ ഭൂരിപക്ഷവും LDF തരംഗമുള്ള അല്ലെങ്കിൽ LDF വോട്ടുകളുള്ള മണ്ഡലങ്ങളെയാണ് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മൾ ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആയിരിക്കും, ഒരു പക്ഷേ ആര് ജയിക്കും അല്ല ആര് ജയിക്കും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ എറണാകുളത്തെ സംബന്ധിച്ചോളം അവർക്ക് സ്ഥായിയായി അടിത്തറയുള്ള UDFന് മെച്ചപ്പെട്ടുള്ള ഒരു ഭൂമിക ഉള്ള സ്ഥലത്ത് അവരെത്രത്തോളം അവർക്ക് ഈ കാരണം അവിടെ പ്രതിപക്ഷ നേതാവിനാണ് അവിടെ ചുമതല, ആ കോർപ്പറേഷൻ അടക്കമുള്ള ചുമതല, എത്രത്തോളം കാര്യപ്രാപ്തിയോടുകൂടി ഘടകകക്ഷികളെ ആയാലും എല്ലാം ഒന്നിച്ചു നിർത്തിക്കൊണ്ട് മുന്നേറാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ചോദ്യം.
സ്വാഭാവികമായിട്ടും എറണാകുളം ജില്ല UDF ഭരിക്കുന്ന ഒരു ജില്ലയാണ്. എറണാകുളത്തെ നിയമസഭാ സീറ്റുകളിൽ മേൽക്കൈ UDFനാണ്. കോർപ്പറേഷനുകളിലും ആ മേൽക്കൈ അവർക്ക് അവകാശപ്പെടാൻ പറ്റും. കാരണം ശക്തമായ പ്രതിപക്ഷം എന്ന നിലയിൽ അവരുടെ പ്രവർത്തനം അങ്ങനെയായിരുന്നു. ഇതിനു മുമ്പത്തെ കോർപ്പറേഷനിൽ നമുക്കറിയാം, അവിടെ വനിതാ മേയറായിരുന്ന സമയത്തുള്ള പ്രചരണം, അവിടെ ആ സമയത്ത് UDFനായിരുന്നു കോർപ്പറേഷൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും തൃശ്ശൂരും എറണാകുളവും ഇടതുമുന്നണിയെ സംബന്ധിച്ചോളം അതീവ നിർണായകമായിട്ടുള്ള നീക്കമാണ് നടക്കുക. എന്നാൽ ഞാൻ രാജുവോട് സൂചിപ്പിക്കാം, അതായത് 2000-ലെ തെരഞ്ഞെടുപ്പിൽ നടക്കുന്ന സമയത്ത് മഹേശ്വരൻ നായർ UDFൻ്റെ പ്രതിപക്ഷ നേതാവായിരുന്നു. തമ്പാനൂർ സതീഷ് നമുക്കറിയാം, കെ കരുണാകരൻ്റെ ഏറ്റവും അടുത്ത ആളും സെഞ്ചുറിക്ക് മുമ്പ് കരുണാകരൻ്റെ ഏറ്റവും അടുത്ത ആളാണ്.
അതെ, അവിടെ
കരുണാകരന്റെ ഫോട്ടോഗ്രാഫർ
25 വർഷം മുമ്പ് നമ്മൾ മാധ്യമപ്രവർത്തകരായിട്ട് ഇത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ആ രണ്ടുപേരെ ഇപ്പോൾ കാണുന്നത് BJPയുടെ സ്ഥാനാർത്ഥിമാരായിട്ടാണ്. കാരണം അന്ന് ഒറ്റ സീറ്റ് പോലും BJPക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിലില്ല. ഇന്ന് 33 സീറ്റാണ് അവർ നേടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 33 സീറ്റിൽ 22 സീറ്റ് UDFന്റെ സിറ്റിംഗ് സീറ്റാണ് അവരെടുത്തത്.
യെസ്, തീർച്ചയായും മാർഷൽ വരാം. ഒന്നും മടങ്ങി ഇപ്പോൾ ജിബിൻ കൂടി നമ്മോടൊപ്പം ചേരുന്നു. BJP ഓഫീസിൽ നിന്നാണ് ജിബിൻ ചേരുന്നത്. ജിബിൻ, ഈ തെരഞ്ഞെടുപ്പ് അനൗൺസ്മെന്റ് കഴിയുമ്പോൾ BJP അധ്യക്ഷന്റെ പ്രതികരണം നമ്മൾ കേട്ടു. വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇപ്പോൾ അവിടെയുള്ള പൊതുവെയുള്ള BJP നേതാക്കന്മാരുടെയൊക്കെ തന്നെ പ്രതികരണങ്ങൾ വരുന്നത്? എങ്ങനെയാണ് അവർ കോർപ്പറേറ്റ് തിരുവനന്തപുരത്തൊക്കെ എത്രത്തോളം മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു എന്നാണ് BJPയുടെ അവകാശവാദം? ജിബിൻ.
പ്രജീഷ്, തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ വലിയ രീതിയിലുള്ള ആത്മവിശ്വാസമാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രകടിപ്പിച്ചത്. കാരണം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, വികസിത ഭാരതം, ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് തങ്ങളുടെ പ്രവർത്തനം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഒരു കാര്യം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ തിരഞ്ഞെടുപ്പ് കാര്യങ്ങൾ നേരിട്ട് നോക്കുന്നത് തന്നെ സംസ്ഥാന അധ്യക്ഷനാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരുക്കങ്ങളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക ഏറെക്കുറെ പ്രഖ്യാപിച്ചിരുന്നു. ബാക്കിയുള്ള സ്ഥാനാർത്ഥി പട്ടിക കൂടി വരുന്ന ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസ്, അതായത് BJP വലിയൊരു നേട്ടം ലക്ഷ്യമിട്ടിരുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ കോൺഗ്രസ് നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് അവിടെ ഇലക്ഷൻ പ്രചരണം നേരത്തെ തന്നെ അവർ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുൻ IPS ഉദ്യോഗസ്ഥയായിട്ടുള്ള ശ്രീരേഖ തന്നെ ഇറക്കിക്കൊണ്ട് BJP മറ്റൊരു ചെക്ക് വെച്ചിരിക്കുന്നത്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJPയുടെ ആ ഒരു തിരഞ്ഞെടുപ്പ് മേൽനോട്ടം നോക്കുന്ന രാജീവ് ചന്ദ്രശേഖറാണ്. അതുപോലെ തന്നെയാണ് മറ്റ് സ്ഥലങ്ങളിലെ കാര്യങ്ങളും അദ്ദേഹം നേരിട്ട് തന്നെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ നോക്കുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് BJP സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് ഓരോ സ്ഥലങ്ങളിലും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകാതെ, അതായത് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ മറ്റു പ്രശ്നങ്ങളൊന്നും കൂടാതെ തന്നെ വരുന്ന ദിവസങ്ങളിൽ തന്നെ അവർക്ക് പ്രഖ്യാപിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അഴിമതി രഹിത ഒരു ഭാരതം.
ശരി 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 ജിബിനാണ് വിവരങ്ങൾ BJP നൽകിയത്. BJPയുടെ അവകാശവാദത്തിലേക്ക് പോവുകയാണെങ്കിൽ രാജീവ്, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേക്ക് നോക്കുമ്പോൾ ഒരു 10% അല്ലെങ്കിൽ അതിന്റെ കൃത്യമായ 15% ഇപ്പോൾ വോട്ട് നേടി.
15% വോട്ട് നേടി.
ഇപ്പോൾ ഇത്തവണ BJPയുടെ അമിത്ഷായൊക്കെ പ്രഖ്യാപിക്കുകയും എന്ന് പറയുകയൊക്കെ ചെയ്തനുസരിച്ചാണെങ്കിൽ BJPക്ക് ബഹുദൂരം മുന്നിലേക്ക് പോകേണ്ടി വരുന്നു. അവരുടെ അടിത്തറ സംബന്ധിച്ചാണെങ്കിൽ കൊല്ലം കോർപ്പറേഷൻ നോക്കിയാലും ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞാൽ അവർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്ന കോർപ്പറേഷനിലൊന്ന് തൃശ്ശൂരാണ്. അപ്പോൾ അവിടെയൊക്കെ ഇപ്പോൾ നിലവിൽ സാന്നിധ്യം ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ പ്രാദേശികമായ ഇഷ്യൂസ്, പ്രാദേശികമായിട്ട് ആളുകളുടെ അടുപ്പം. ഞാൻ ഉദാഹരണം പറയാം, ഇപ്പോൾ നമ്മുടെ എൻ്റെ വാർഡിൽ തന്നെ നോക്കുകയാണെങ്കിൽ അവിടെ എൻ്റെ വാർഡിലേക്ക് വരുന്ന 3 സ്ഥാനാർത്ഥികൾക്കും അപ്പുറത്തേക്ക് അവിടെ സ്വതന്ത്രനായി മത്സരിക്കുന്ന ഒരു വ്യക്തിയുണ്ട് ഇപ്പോൾ. ആ വ്യക്തി എന്ന് പറഞ്ഞാൽ നമ്മളുമായിട്ട് വന്ന് വളരെ ജനകീയമായിട്ടാണെങ്കിൽ എല്ലാ പൊതുപ്രശ്നങ്ങളിലായാലും അവിടെയൊക്കെ ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് വ്യക്തികൾ കാണും. അപ്പോൾ അവിടെ വ്യക്തി എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് നേരത്തെ പറഞ്ഞു. പക്ഷേ അതേസമയം നമുക്കൊരു ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ വാർഡിലേക്ക് നോക്കുകയാണെങ്കിൽ ജില്ലാ പഞ്ചായത്തിൽ അതിനൊരു സ്വഭാവം എനിക്ക് തോന്നുന്നു നിയമസഭാ രീതി വരുന്നുണ്ടല്ലേ.
രാഷ്ട്രീയ കുറച്ച് പൊളിറ്റിക്കലായിട്ട് മാറും.
നിയമസഭ ഒരു കുറച്ചുകൂടെ പൊളിറ്റിക്കലായിട്ട് പിന്നീട് മാറുകയാണ്.
അതെ,
അപ്പോൾ BJPയെ സംബന്ധിച്ചോളം അവർക്ക് എത്രത്തോളം ഒരു പക്ഷേ വെല്ലുവിളി തിരുവനന്തപുരത്ത് ഉയർത്തുന്നുണ്ട്. കാരണം തിരുവനന്തപുരത്തെ സംബന്ധിച്ചോളം പല പ്രാദേശിക ഇഷ്യൂസ് അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ BJPയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP നടത്തിയ പ്രകടനം, ഇപ്പോൾ തൃശ്ശൂർ അവർ ജയിച്ചു. ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ BJP വലിയ മുന്നേറ്റം ഉണ്ടാക്കേണ്ടതാണ് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ. അത് കോർപ്പറേഷനിലാണെങ്കിലും അല്ലെങ്കിൽ ഈ മേഖലകളിലൊക്കെ. പക്ഷേ ആ തരത്തിലുള്ളൊരു അതിനേക്കാൾ മുന്നോട്ട് പോകുന്ന പ്രകടനം നടത്താൻ BJPക്ക് ഇപ്പം കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കഴിയില്ല എന്നേ ഞാൻ പറയുള്ളൂ.
തീർച്ചയായും.
അപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള രാഷ്ട്രീയം.
അതായത് ഒന്ന് അടയാളപ്പെടുത്തി പോവാണ്. രാജീവേട്ടൻ പറയുകയാണ്, അതായത് BJPക്ക് പഴയതുപോലെ ഒരു അതെ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ അന്നുണ്ടായിട്ടുള്ള അതെ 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 അല്ല, പക്ഷേ രാജീവേട്ടൻ ഞാൻ ചോദിക്കട്ടെ, തിരുവനന്തപുരത്തെ സംബന്ധിച്ചോളം നമുക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു പോയി ഏറ്റവും ഒടുവിലത്തെ നോക്കിക്കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും അവർക്ക് ഈ പറയുന്ന തിരുവനന്തപുരം തലസ്ഥാന നഗരത്തിൽ എത്രയോ ഈ കഴക്കൂട്ടം എടുത്താലും അവർക്ക് വലിയ മുന്നേറ്റം നടത്തുന്ന സ്ഥലമാണ്.
പഴയതുപോലെ ഞാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിനേക്കാൾ മെച്ചമായ ഒരു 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 പ്രകടനം. അല്ല, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അതാണ് പറഞ്ഞത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം,
അങ്ങനെ ഒരു ചേഞ്ച് അല്ല, അങ്ങനെ ഒരു ചേഞ്ച് വരുമോ?
തൃശ്ശൂര് ആ രീതിയിലുള്ള ഇപ്പം അവിടെയൊക്കെ കഴിഞ്ഞ തൃശ്ശൂർ ജയിച്ചു. തിരുവനന്തപുരം ലോക്സഭ ഏറ്റവും അവസാനം വളരെ ടൈറ്റായിട്ടുള്ള മത്സരത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്ത് പോകുന്നതും ശശി തരൂർ ജയിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതിനേക്കാൾ അത് അത്രയും ഞങ്ങൾ നേടി. അതിനേക്കാൾ മെച്ചമായിട്ടാണെങ്കിൽ അവർ ഈ രണ്ടിടത്തും വലിയ അത്ഭുതങ്ങൾ ഉണ്ടാക്കണം. പക്ഷെ അങ്ങനെ ഒരു സാധ്യത BJPക്ക് ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
തീർച്ചയായും.
അതായത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ മൂന്നെണ്ണം ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ 7% ആദ്യം BJPയുടെ വോട്ടെങ്കിൽ, NDA മുന്നണിയുടെ വോട്ടെങ്കിൽ പിന്നീട് അത് 12 ആകുന്നു, ഇത്തവണ കഴിയുമ്പോൾ 15 ആകുന്നു. അപ്പോൾ ലോക്സഭയിൽ ഉണ്ടായിട്ടുള്ള മുന്നേറ്റം, നിയമസഭയിൽ ഉണ്ടായിട്ടുള്ള മുന്നേറ്റം, കാരണം തിരുവനന്തപുരത്ത് നിന്ന് നേമത്താണ് ആദ്യമായിട്ട് BJP ഒരു നിയമസഭാ സീറ്റ് ജയിക്കുന്നത്. ആ മണ്ഡലം ഈ കോർപ്പറേഷൻ.
ശരി ശരി. ഇപ്പോൾ